മുൻ ആഴ്ചയിൽ കേരളത്തിലെ വാർത്താ താരം പി വി അൻവർ ആയിരുന്നെങ്കിൽ ഇക്കഴിഞ്ഞ ആഴ്ചയിൽ അത് പിണറായി വിജയനായിരുന്നു. ഒരാൾ അധികം പറഞ്ഞാണ് താരമായത്, മറ്റേയാൾ ഒട്ടും പറയാതെയും. കുറച്ചായി മുഖ്യമന്ത്രി പിണറായിയോട് ചേർത്ത് മാധ്യമങ്ങൾ ഉപയോഗിക്കുന്ന വാക്കാണ് മൗനം. അഞ്ച് ദിവസം പിന്നിട്ട് മൗനം. മൗനം മുഖ്യം. ഉത്തരം വേണമെന്ന് സി പി ഐ. ഒന്ന് വാ തുറക്കൂ കേരളം പറയുന്നു. കൂടിക്കാഴ്ചയെപ്പറ്റി മൗനം. C P M R S എസിനെ പ്രീണിപ്പിച്ചിട്ടില്ലെന്ന് മുഖ്യമന്ത്രി. അപ്പോഴും വിവാദങ്ങളിൽ മൗനം. മുമ്പ് സെൻകുമാറിനെ വിമർശിച്ചിരുന്നു മുഖ്യമന്ത്രി. ഇപ്പോൾ അജിത് കുമാറിനെ പറ്റി മൗനം. മാധ്യമങ്ങൾ ചോദ്യം ചോദിക്കുന്നു. മലയാള മനോരമ ഉന്നയിച്ച ചോദ്യങ്ങൾ മുഖ്യമന്ത്രിയും പരാമർശിച്ചു. പക്ഷേ ഉത്തരങ്ങളോ? പത്ത് ചോദ്യങ്ങൾ, ഒറ്റ മറുപടി. സി പി എമ്മിന് ആർ എസ് എസിനെ പ്രീണിപ്പിക്കേണ്ട കാര്യമില്ല. ചോദ്യങ്ങൾക്ക് ഉത്തരം വേണം എന്ന് മാധ്യമങ്ങൾ കുറെ പറഞ്ഞു നോക്കി. മൗനം പോരാ, ഒളിച്ചോടേണ്ട എന്നൊക്കെ ഉപദേശിച്ചു നോക്കി. മാധ്യമങ്ങളുടെ ഇടപെടൽ തന്നെയാണ് വിഷയത്തിന് അർഹിച്ച് ഗൗരവം കിട്ടാൻ കാരണം എന്നതിൽ സംശയമില്ല. അതേസമയം പലപ്പോഴും മാധ്യമങ്ങൾ ഊഹങ്ങളിറക്കി, പലതും വൈകാതെ പാളി. വിവാദമുയർന്ന് ഏറെ വൈകും മുമ്പേ മാതൃഭൂമി എഴുതിയത് അജിത് കുമാറിനെ മാറ്റാൻ മുഖ്യമന്ത്രി എന്ന്, പി ശശിക്കെതിരെയും നടപടി വന്നേക്കും എന്ന്. ഘടകകക്ഷികളും പിടിമുറുക്കുന്നു, എന്തെങ്കിലും നടപടി ഉണ്ടായേ പറ്റൂ. മാധ്യമവും പറഞ്ഞു മുഖ്യമന്ത്രി ഒറ്റപ്പെട്ടു, അജിത് കുമാർ തെറിക്കും എന്ന്. ഗൗരവ പ്രതിസന്ധി, ആശങ്ക എന്ന് മനോരമ. പക്ഷെ പിന്നെ ശരിക്കും നടന്നതെന്താണ്? എ ഡി ജി പിക്ക് ഒന്നും സംഭവിച്ചില്ല. പ്രവചനങ്ങൾ പുലർന്നില്ല. മുഖ്യമന്ത്രി എന്തെങ്കിലും തീരുമാനം പ്രഖ്യാപിക്കും എന്നായി പിന്നെ പ്രവചനം. അത് പാർട്ടി പ്രസംഗത്തിൽ ഉണ്ടായില്ല. ഇടത് മുന്നണി യോഗത്തിലായി പിന്നെ നോട്ടം. മുഖ്യമന്ത്രി വിശദീകരിക്കും മാതൃഭൂമി. വിശദീകരണത്തിന് അദ്ദേഹം തയ്യാറെടുക്കുകയാണ്. അജിത് കുമാറിന്റെ കസേര എത്രനാൾ? മാധ്യമം. മുന്നണി യോഗത്തിൽ കൃത്യമായ തീരുമാനമുണ്ടാകും എന്ന കാര്യത്തിൽ മാധ്യമങ്ങൾക്ക് സംശയമുണ്ടായിരുന്നില്ല. അജിത് കുമാറിനെ മാറ്റുമോ? പ്രതികരിക്കാൻ സി പി ഐ. പ്രസംഗത്തിൽ മൗനം പാലിച്ചെങ്കിലും മുന്നണി യോഗത്തിൽ പ്രധാന വിഷയങ്ങളെപ്പറ്റി മിണ്ടാതിരിക്കാനാകില്ലല്ലോ. പക്ഷേ മുന്നണി യോഗത്തിലും ഒന്നുമുണ്ടായില്ല. അന്വേഷണം നടക്കുന്നു, അത് കഴിയട്ടെ എന്ന് മാത്രം. അജിത് കുമാറിന് ഒന്നും സംഭവിച്ചില്ല. മുഖ്യമന്ത്രിയുടെ രക്ഷാപ്രവർത്തനം വിജയിച്ചെന്ന് പത്രങ്ങൾ. മുഖ്യ കവചം ഘടകകക്ഷികളെ തള്ളി. പക്ഷേ ഉത്കണ്ഠ വേണ്ട, തെറ്റ് ചെയ്തവരെ സംരക്ഷിക്കില്ല എന്ന് ഇടതുമുന്നണി കൺവീനറുടെ ഉറപ്പുണ്ട്. അജിത് കുമാറിനെതിരായ ആരോപണങ്ങളിൽ കഴമ്പുണ്ടെന്ന് ശരിക്കും അങ്ങോട്ട് ബോധ്യപ്പെട്ടിട്ടില്ല. മുന്നണിയിലെ മറ്റ് പാർട്ടിക്കാർക്ക് അഭിപ്രായം മറിച്ചാണെങ്കിലും കേരള കൗമുദിയുടെ ഭാഷയിൽ മുഖ്യന് മുൻപിൽ മുട്ടിടിച്ചു. അജിത് കുമാർ സേഫ്. മുഖ്യമന്ത്രിക്ക് വഴങ്ങി. ഘടകകക്ഷികളുടെ സമ്മർദ്ദം ഫലിച്ചില്ല. പ്രശ്നമെന്താണെന്ന് മുന്നണി കൺവീനർക്കറിയാം. ആർ എസ് എസ് നേതാക്കളെ എ ഡി ജി പി എന്തിന് കണ്ടു എന്നതാണ് പ്രശ്നം. അത് പക്ഷേ അന്വേഷിക്കാനുണ്ട്. ഇതുവരെ ഏതായാലും സംരക്ഷണം. മാധ്യമങ്ങളാണ് പ്രശ്നം എന്ന് കരുതുന്നവരുമുണ്ട്. മാധ്യമങ്ങൾക്ക് യു ഡി എഫിനെ സഹായിക്കുക എന്ന അജണ്ടയാണെന്ന് ദേശാഭിമാനി. പക്ഷേ A D G P R S S നേതാവിനെ കണ്ടത് ഗൗരവമുള്ളത് തന്നെയാണത്രേ. അത് അന്വേഷിക്കുന്നു. രണ്ടാഴ്ച കഴിയുമ്പോഴും കാര്യങ്ങൾ തുടങ്ങിയിടത്ത് തന്നെ. വലതുപക്ഷമേത് ഇടതുപക്ഷമേത് എന്നറിയാത്ത അവസ്ഥ. വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയരുത്. മൊത്തം നീക്കി ബാക്കി എന്താണ്? അതൃപ്തി, പിന്നെ വെറും രാഷ്ട്രീയവും. പാർട്ടിക്ക് അതൃപ്തി, സർക്കാരിനെതിരെ അമർഷം. സി പി എമ്മിലും സി പി ഐയിലും പാർട്ടിയിലും മുന്നണിയിലും അതൃപ്തി. പഴി സർക്കാരിൽ ചാരി പാർട്ടി. ഒടുവിൽ എങ്ങുമെത്താത്ത രാഷ്ട്രീയ ശകാരങ്ങളായി അന്തരീക്ഷം കലങ്ങുകയായി. മാധ്യമങ്ങൾ പുതിയ വിഷയങ്ങൾ തേടി പോകുമായിരിക്കും. വിഷയം പതുക്കെ ഒതുങ്ങുമായിരിക്കും. മാധ്യമ ശ്രദ്ധ നിലനിൽക്കുവോളമേ ഈ വിവാദത്തിനും ആയുസുള്ളൂ. ഈ ലക്കം Media Scan തീരുന്നു. വിശേഷങ്ങളും ദൃശ്യങ്ങളും media scan at media one T V dot in എന്ന വിലാസത്തിൽ അയക്കാം. പഴയ ലക്കങ്ങൾക്ക് മീഡിയ വൺ വെബ്സൈറ്റ് സന്ദർശിക്കുക. Media one online dot com slash programmes slash media scan എന്നതാണ് വിലാസം. YouTube dot com slash media scan media one news എന്ന വിലാസത്തിലും ലഭ്യമാണ്.